ഇവരുടെ മകള് ഈ പൊന്നു ഒളിച്ചോടി പോയ സമയത്ത്
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
അവരൊരമ്മയാണ്, സ്വാഭാവികമായിട്ടും മകള് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് സ്വീകരിക്കും. അവരെന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു, മകളെ തിരിച്ചെടുത്താൽ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ.
Flashback.
രണ്ട് മൂന്ന് മാസമോ ഒരു മാസമോ കഴിയുന്ന സമയത്ത് ഇവരുടെ അക്കൗണ്ടിന്റെ അകത്ത് പൊന്നൂസും ഞങ്ങളും ഒന്നായി, ഫൈറ്റ്, അടി, ഒത്തുതീർപ്പായി, പൊന്നൂസ് വീട്ടിലേക്ക്, ഈ ഒരു സാധനം അവരുടെ യൂട്യൂബ് ചാനലിന്റെ അകത്ത് വരും, ഉറപ്പായിട്ടും വരും.
മൂന്ന് മാസത്തിന്റെ ഉള്ളില് അവളേനും അവനും ഈ വീട്ടിൽ ഞാൻ കയറ്റാ.
എന്നത് ഇങ്ങനെ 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 വിളിച്ചോ.
Three weeks later.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
രണ്ടാമത്തെ മകൾ കുഞ്ഞൻ, കുഞ്ഞൻ ഒളിച്ചോടിയിരിക്കുകയാണ് ഗൈസ്. കുഞ്ഞനാണത്. കുഞ്ഞു പ്രായത്തിൽ നിങ്ങൾ എന്തിനാണ് ഈ കെട്ടിക്കാൻ തിടുക്കം കൂട്ടുന്നേ? ഒന്ന് ഒന്ന് തലേന്ന് ഒഴിവാക്കുക, അങ്ങനെ ഒരു സംഭവമാണോ ഇത്?
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
നിങ്ങൾ ആദ്യമേ നിങ്ങളുടെ രണ്ട് പെണ്ണുമക്കളുടെയും തലയിൽ ആ സാധനം വെച്ചു കൊടുത്തു. ഒരു കുടുംബിനിയാവുക, ഒരു സ്ത്രീ ഇങ്ങനെയായിരിക്കുക, സ്ത്രീയുടെ ധർമ്മം കല്യാണമാണ്, കല്യാണം കഴിഞ്ഞ് ഭർത്താവിനെ നോക്കലാണ്, മറ്റേ അടുക്കളയാണെന്നൊക്കെ.
നമ്മൾ നല്ലൊരു അടക്കള വേലക്കാരി ജാനു ആക്കണം.
വിവരക്കേട് പറയാതെ സ്ത്രീയെ.
എന്നറിയോ, ഇവര് എല്ലാത്തിനും ഒരു കണക്ക് പറയുന്നുണ്ട്. ഉം മക്കൾക്ക് ചെയ്തു കൊടുത്ത കാര്യങ്ങൾക്കൊക്കെ കണക്ക് പറയുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ അതിനേക്കാളും വലിയ വൃത്തികെട്ട പരിപാടികൾ വേറെയില്ല.
എനിക്കറിയാൻ തന്നെയാണ് ചോദിക്കുന്നത്, നിനക്ക് എന്ത് സുഖം ഇതിനകത്ത് കിട്ടുന്നത്?
ഇതിപ്പം ഇവരുടെ നാടകമാണോ, അല്ലെ അപ്പം യൂട്യൂബിന്റെ വ്യൂസ് കുറഞ്ഞത് കൊണ്ടുള്ള പ്രശ്നമാണോ, പിന്നെ ഇനിയിപ്പം ശരിക്കും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ
പറയുന്നേ ഞാൻ ആരോടും പറയില്ല, നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
അറിയില്ല, പക്ഷെ വരും. കാരണം ഈ കുഞ്ഞൻ പോയതിന്റെ കാരണം അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. കുഞ്ഞൻ ഞങ്ങളോട് ചെയ്തത് ഇത്, കുഞ്ഞൻ അത്, കുഞ്ഞൻ അതിൻ്റെ അത് എന്നൊക്കെ പറഞ്ഞ്.
പട്ടി കുടുംബം എന്താ? അല്ല, പറ്റിയ കുടുംബം.